അസ്സലാമു അലൈക്കും, എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. ഞാൻ നമ്മുടെ കൽത്തപ്പം ഉണ്ടല്ലോ, അത് ആവിയിലൊന്ന് പുഴുങ്ങിയെടുത്താണ്. അടിപൊളിയാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അരക്കപ്പോളം പുതിർത്ത് കൈയെടുത്ത പച്ചരി, പിന്നെ അത്ര തന്നെ പുഴുങ്ങലരീൻ്റെ പൊടി, പിന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂണോളം ചോറ്, അതെല്ലാം കൂടി നല്ലോണം മഷി പോലെ അരച്ചെടുക്കുക. ഏലക്കായ് ചേർത്ത് കൊടുക്കുക. പിന്നെ വെല്ലം ഉരുക്കിയത് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ വേവിച്ചെടുക്കുക. ഒരു സ്റ്റീലിൻ്റെ ബൗളിൽ കുറച്ച് എണ്ണ തടവി കൊടുക്കുക. അത് എന്നാലേ നമുക്കിങ്ങോട്ട് കിട്ടുകയോ, അതുകൊണ്ട് എണ്ണ തടവി കൊടുക്കുക. പിന്നെ അതിന് മേലെ ഒരു മൂടി വെക്കുക. അതെന്തിനാണെന്ന് വെച്ചാൽ ആവി വെള്ളം ഊറ്റുന്നതിന്. പിന്നെ കുറച്ച് കടലക്ക പരിപ്പ് അതുണ്ടെങ്കിൽ ആ പച്ച തന്നെയായാലും കുഴപ്പമില്ല, അതങ്ങ് അതിൽ നിന്ന് വെന്തോളും. അത് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അരമണിക്കൂർ നോക്കുക. എന്നിട്ടൊന്ന് കുത്തി നോക്കുക. എന്നിട്ടും വെന്തിക്കില്ലെങ്കിൽ ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റ് വെക്കുക. പിന്നെ നാൽപ്പത്തഞ്ച് മിനിറ്റ് മതി. നല്ല നിറയെ വെള്ളം വെക്കുക പാത്രത്തിൽ. എന്നിട്ട് വേവിച്ചെടുക്കുക. പിന്നെ നല്ല തീയിൽ തന്നെ വേവിച്ചെടുക്കണം. നല്ല അടിപൊളി കൽത്തപ്പം, എണ്ണയില്ലാ കൽത്തപ്പം കിട്ടും. Okay, bye.